കുഞ്ചാക്കോ ബോബൻ കൊണ്ടുവന്ന നായികമാരായിരുന്നു ഇവർ. ഇന്നത്തെ ഗതി നോക്കൂ. ചിലർ കൊണ്ടുവരുന്ന നായികമാർ മലയാളത്തിന്റെ മങ്കമാരായി എന്നും തേജസ്സോടെ നിൽക്കും. ബാലചന്ദ്രമേനോനും സത്യനന്തിക്കാടും കൊണ്ടുവന്ന ഒത്തിരി നായികമാരുണ്ട് വിവാഹം വരെ കഴിക്കാതെ ഇന്നും സിനിമയെ സ്നേഹിച്ച് ജീവിതം സിനിമയ്ക്ക് വേണ്ടി ഹോമിച്ചവർ. എന്നാൽ ചിലരുടെ ജോഡിയായി അരങ്ങേറിയാൽ പിന്നെ പൊടി പോലുമില്ല കണ്ടുപിടിക്കാൻ എന്ന് പറഞ്ഞ പോലുള്ള സംഭവങ്ങളുമുണ്ട്. കുഞ്ചാക്കോ ബോബന്റെ നായികമാരായി അരങ്ങത്തെത്തിയ നടിമാരും അവരുടെ ഇപ്പോഴത്തെ നിലവാരവും നോക്കാം. അനിയത്തിപ്രാവിലൂടെയാണ് കുഞ്ചാക്കോ കുടുംബത്തിലെ ഇളമുറക്കാരൻ ചാക്കോച്ചനെ ഫാസിൽ സിനിമയിലെത്തിക്കുന്നത്. ബേബിയായി എന്നും മലയാളികളെ രസിപ്പിച്ച ശാലിനി വലിയ കുട്ടിയായി നായികയായി ചാക്കോച്ചന്റെ ജോഡിയായി. ആ ജോഡികളെ മലയാളികൾ നെഞ്ചിലേറ്റി. ശേഷം കുഞ്ചാക്കോ ശാലിനി കൂട്ടുകെട്ടിൽ നിരവധി ചിത്രങ്ങൾ പുറത്തെത്തി. നല്ല നിലയിലെത്തി നിൽക്കുമ്പോൾ തല അജിത്ത് ശാലിനിയെ കെട്ടിപ്പൂട്ടി. അതോടെ തീർന്നു എല്ലാം. നരേന്ദ്രൻ മകൻ ജയകാന്തൻ വക എന്ന ചിത്രത്തിൽ കുഞ്ചാക്കോയ്ക്ക് നായികയായത് അസിനായിരുന്നു. ശേഷം കാലം തെളിഞ്ഞ താരം തെന്നിന്ത്യയുടെ സൂപ്പർ ഹീറോയിനായി. നടി സ്നേഹയും ചാക്കോച്ചന്റെ നായികയായി ഇങ്ങനെയൊരു നിലാപക്ഷിയിൽ വന്നതായിരുന്നു. താരവും മികച്ച നടിയായി. ഇപ്പോൾ പ്രസന്നയുടെ ഭാര്യയായി. ഒരു കുഞ്ഞിന്റെ അമ്മയായി cinema ഉപേക്ഷിക്കാതെ രംഗത്ത് തന്നെ നിൽക്കുന്നു. ആൺകുട്ടിയായി വന്ന നായികയായിരുന്നു എൽസമ്മ എന്ന ആൻ അഗസ്റ്റിൻ. ലാൽജോസ് ആനിനെ എൽസമ്മ എന്ന ആൺകുട്ടിയാക്കിയപ്പോൾ അതിലെ നായകനായത് കുഞ്ചാക്കോ ബോബനായിരുന്നു. സൂപ്പർ ഹിറ്റായ സിനിമയ്ക്കൊപ്പം ആനും ക്ലിക്കായി. ശേഷം നിരവധി സിനിമകൾ. ശിഷ്ടം വിവാഹം. വീണ്ടും മടങ്ങിവന്നു Ann. K S R T C bus വെച്ച് ഒരുങ്ങിയ കഥയായിരുന്നു ഓർഡിനറി. അതിലെ പുതുമുഖ നായിക ശ്രിത ശിവദാസിന് നായകനായി കിട്ടിയത് കുഞ്ചാക്കോയെ തന്നെ. എന്നാൽ പിന്നെ താരത്തെ അധികം സിനിമയിൽ കണ്ടില്ലെന്നത് വേറെ കാര്യം. മുൻ മിസ് കേരളയായ സുന്ദരി ഗായത്രി സുരേഷും തൃശൂർ ഭാഷ സംസാരിച്ചുകൊണ്ട് ചാക്കോച്ചനൊപ്പം ജമ്നാപ്യാരിയിലാണ് അരങ്ങേറിയത്. താരം ഇപ്പോഴും അഭിനയം തുടർന്നുകൊണ്ട് മുന്നോട്ട് കുതിക്കുമ്പോൾ എൺപതുകളിലെ പൗരുഷം രതീഷിന്റെ മകൾ പാർവതി രതീഷും കുഞ്ചാക്കോ ബോബനൊപ്പം മധുരനാരങ്ങയിലൂടെ അരങ്ങേറിയ താരമാണ്. എന്നാൽ ആ ചിത്രത്തിന് ശേഷം ബ്രേക്കായ പാർവതി വീണ്ടും ഒരു ഹൊറർ ചിത്രത്തിലൂടെ സജീവമാവുകയാണ് സിനിമയിൽ. ഭാഗ്യമുള്ള നടനായ കുഞ്ചാക്കോ ബോബന്റെ ജോഡിയായ ആരും വഴിപിഴച്ചിട്ടില്ല. എല്ലാവരും ഉന്നത നിലയിലാണ്. Film court.
ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ film court.